ഇത് സെലീനാന്റെ പേരാണല്ലോ. ഇവിടെ ആരും കാണുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ നോമ്പറക്കേനു. അപ്പുറത്തെ പാത്തൂന്റെ പേരേക്ക് പോയേക്കട്ടെ. സുക്കൂറുണ്ടല്ലത്. ആ സുക്കൂറെ, ഇജ്ജിടുന്ന് വരണ്ട് എത്തന്റെ കജ്ജില്?
ആ, ആരപ്പോ ഇത് ആയിച്ചാത്തേ? ആ ആയിച്ചാത്ത, ഞാനേ അങ്ങാടിക്ക് പോയതേനു കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി.
ആ, എന്താ എന്നിട്ടത്?
ആ, അത് ആയിച്ചാത്ത, ഇത് കുറച്ച് കോയും ഇത് പിന്നെ അരിയും പിന്നെ കുറച്ച് സാധനങ്ങളേനു. ഇന്നേ കോഴി ബിരിയാണി ഉണ്ടാക്കാന്നുണ്ട് വിചാരിച്ചു. ആ.
ഞാനേ എന്നാ എന്റെ പെരേക്ക് നോമ്പറക്കാൻ വരണം വിചാരിച്ചീനു.
ആ, അത് പിന്നെ ആയിച്ചാത്ത, ഇന്നേ നോമ്പറക്കണ വേറെ ആൾക്കാരുണ്ട്, അപ്പൊ നിങ്ങൾ വരണ്ട, ശരിയാവൂല.
ആ, അത് ശരി. എന്നാ എന്റെ പേര് നോമ്പറക്കലാണേ, എന്നാ എന്തായാലും ഞാൻ വരും.
ആ, അത് പിന്നെ ആയിച്ചാത്ത, നിങ്ങളെ അറിയാത്ത ആൾക്കാരാണ്, അപ്പൊ നിങ്ങൾ അറിയാത്ത ആളാവുമ്പളേ നിങ്ങൾ ശരിയാവൂല. നിങ്ങൾ പിന്നെ വിളിച്ചോ.
അതും പോയി. എന്നായിക്കോട്ടെ.
ആ.
ആ, പാത്തുവിന്റെ പേരിലും ആളില്ലേ? ഇവിടെയും കൂടി പാത്തു ഇല്ലെങ്കിൽ എന്റെ നോമ്പ് കട്ട പോകായി. അല്ല, പാത്തുവിന്റെ പേര് ഇത്ര തോനെ കോഴിക്കളൊക്കെ ഉണ്ടാ? ഏതായാലും ഇവിടെ പാത്തു ഇല്ലാന്നാ തോണ്ട്. ഏതായാലും ഒന്നിനെ പിടിച്ചിക്കാണ്ടേ ഇന്ന് പെരേക്ക് ഉണ്ടാവാ. ഹൈവ, ചത്തൂന്നാ തോണ്ട്.
A few moments later.
അല്ല, ഇത് കോഴിക്കളൊക്കെ ഇല്ലേ? പഠിച്ചോനെന്റെ പുള്ളിക്കോയി. കുറച്ചരി ഉണ്ട് പെരിയില്, അതായിട്ടൊന്ന് കോഴി ബിരിയാണി ഉണ്ടാക്കാം. പഠിച്ചോനെ, പാത്തൂന് ഇനി കൊറേ കോഴിക്കളെ കൊടുക്കണേ. പാത്തൂന്റെ കോഴിപ്പന്റെ പാത്രത്തിലായി. ഈ നോമ്പെടുക്കുമ്പോത്തിന് കോഴി ബിരിയാണി ഉണ്ടാക്കി പള്ളിക്കാക്കാം.